മടിക്കാത്ത ഒരു പ്രകൃതമാണെന്നും നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി.
പോയിട്ടൊക്കെ ഉണ്ടാവുന്നുള്ളത്. അവൾ ഇന്നലെ കോട്ടയത്ത്. നമസ്കാരം. അപ്പോ വിഷവിത്ത്, കേരളത്തിലെ വിഷവിത്തും വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കൊലയാളിണ്ട് നമ്മുടെ നാട്ടില്. ഈ കൊലയാളിക്കെതിരെ CrPC 82, 83 നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് പറവൂര് കോടതി. അപ്പൊ ആ വ്യക്തി ആരാണെന്നുള്ളതാണ്. അതിനു മുൻപ് CrPC 82, 83 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CrPC 82 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാനാണ് കോടതി നടപടി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 83 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ പേരിലുള്ള സ്വത്ത് വകകൾ കണ്ടുകെട്ടാൻ. 2015-ല് ഒരു വ്യക്തിയെ കാറിടിച്ച് കൊന്നതിന്റെ പേരിലാണ് ഇവൾക്കെതിരെ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരു നടപടി കോടതി പുറപ്പെടുവിക്കാൻ കാരണം മറ്റൊന്നല്ല, 12 തവണ വാറന്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിക്കെതിരെ. അതുപോലെ തന്നെ അതിനുശേഷം നോൺ ബെയിലബിൾ വാറന്റും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് കോടതി നടപടിയൊന്നും നിയമം നമുക്ക് ബാധകമല്ല, ഇക്കൊരു പുല്ലും അല്ല എന്നുള്ളതൊക്കെയാണ് ഈ പറയുന്ന സഫീന ബീവി എന്ന് പറയുന്ന, എന്താണ് അതിനെ പറയേണ്ടതെന്നുള്ളതൊക്കെ അറിയില്ല. എന്തായാലും അവളൊരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അവളെ വേശ്യ എന്ന് വിളിക്കുന്നത് അത്ര ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഈ വേശ്യയെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഡെയിലി വീഡിയോ ഇടുന്നുണ്ടല്ലോ ഈ വ്യക്തി. ഇന്നലെ ലൈവ് പോലും ഇട്ടിട്ടുണ്ട്. ഈ വ്യക്തി എവിടെയാണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ലൈവ് പോലും ഇട്ടിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ വ്യക്തിയെ നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വ്യക്തി ആരാന്നുള്ളത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവൾ പറയുന്ന കാര്യങ്ങൾ, അതായത് മതങ്ങൾക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും മറ്റുള്ള ആളുകൾക്കെതിരെയും ഇവൾ പറയുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ട് തരാം. അതായത് ഇവൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവൾ മാത്രമാണ് ലോകത്തിൽ ഏറ്റവും നല്ല വ്യക്തി, ബാക്കിയുള്ള ആളുകളെല്ലാം വളരെ മോശക്കാര്, എല്ലാ മതവും ഇവൾക്ക് മോശക്കാര്, എല്ലാ രാഷ്ട്രീയക്കാരും ഇവൾക്ക് മോശക്കാര്, ഇവൾ മാത്രം.
അതാണ് മോശം. അല്ല, ഇവര് മാത്രം ലോകത്തിലെ ഏറ്റവും വലിയ വരിക്കച്ചരക്ക് ആകാശത്ത് നിന്ന് നൂലുവഴിക്ക് ഇറങ്ങി വന്നതാ. ഇവളുടെ മക്കളു മാത്രം തനി തങ്കം, മറ്റുള്ളവരെല്ലാം ചെമ്പ്. ഈ ഒരു ധാർഷ്ട്യമാണ് ഈ സ്ത്രീക്കുള്ളത്. ഇവരെ നിലയ്ക്ക് നിർത്താനും കേസ് കൊടുക്കാനും അറിയാത്തത് കൊണ്ടല്ല, ഇവര് എനിക്കെതിരെ ഒരുപാട് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇവര് പബ്ലിക്കായിട്ട് ഒരു ഫോൺ നമ്പർ വിട്ടിട്ട് ജാമിദായ്ക്കെതിരെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, ആ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്തിരിക്കുക. ഇതൊന്നും കണ്ട് ജാമിദ പേടിക്കില്ല. ജാമിദായെ തൂക്കിക്കൊല്ലാനൊന്നും വകുപ്പില്ല നിങ്ങൾക്ക്. കാലാകാലവും ജയിലിൽ അടയ്ക്കാനും പറ്റില്ല. ബയോളജിക്കലി ഇത് എന്റെയും മതമാണ്. എന്റെ മതത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിന് ഇവർക്കെന്താ? ഇവര് പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? ഇവര് പറഞ്ഞതിനൊക്കെ തെളിവുകൾ കിടക്കുകയല്ലേ ഇഷ്ടംമാതിരി. മൂന്ന് പെറ്റുകൂട്ടും പന്നി പെറുന്നത് പോലെ ഇവര് പറഞ്ഞതാ. പട്ടി പെറുന്നത് പോലെ പെറ്റുകൂട്ടും ഇവര് പറഞ്ഞതാ. മൂന്ന് മക്കളുണ്ടാകും, മൂന്നാമത്തത് ഏറ്റവും വെടക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വെടക്ക്, അതിനെയാണ് മൗലവിയായിട്ട് പഠിപ്പിക്കാൻ കൊണ്ടാക്കുന്നത്. അതാണ് കൈകൊണ്ട് കുട്ടികളെ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഇതൊക്കെ ഇവര് പറഞ്ഞതാ, നമ്മൾ കേട്ടതാണ്.
അപ്പോ നിങ്ങൾ ഒരു കാര്യം മാത്രം എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണെന്നറിയാമോ ഇവർക്ക് മറുപടിയുമായിട്ട് വരാത്തത്? ഇവരുടെ അത്രയും പൂരത്തെറി പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. ഇനി ഈ ലൈവ് ഞാൻ ഇട്ടല്ലോ, നാളെ രാവിലെ എൻ്റെ സഹോദരങ്ങളൊക്കെ എന്നെ വിളിക്കും, എന്തിനാണ് നീ ആവശ്യമില്ലാതെ ഇങ്ങനെ വല്ലവളുടെയും ഒക്കെ, കാരണം ഇതെന്ന് കേൾക്കുന്നതേ എല്ലാവർക്കും വെറുപ്പാ, എന്തിനാണത് പറയാൻ പോയത് നീ പറയൂ. എല്ലാവരും ആരെയാണ് വിട്ടിട്ടുള്ളത്? ആരെയാണ് വിട്ടിട്ടുള്ളത്? ആരെങ്കിലും ഒരാള് ഇവളുടെ നാവിലെ പൂരത്തെറിയിൽ നിന്നും ഒഴിവായിട്ടുള്ള ഒരാളെ ഒന്ന് കാണിച്ചതായോ? ഏറ്റവും കൂടുതൽ അനുഭവിച്ചിരിക്കുന്ന ഒരു പക്ഷെ ആ ബഷീർ ബാഷിയായിരിക്കും. എന്തെല്ലാമാണ് ഓരോരുത്തരെ കുറിച്ചും പറയുന്നത്. അപ്പൊ എന്നെ കുറിച്ച് മാത്രമല്ലല്ലോ പറയുന്നത്, എല്ലാവരെ കുറിച്ചും പറയുകയാണോ? ഒരു പബ്ലിക് ടോയ്ലറ്റായി മാറിയിരിക്കുന്നു, ഒരു സോഷ്യൽ മീഡിയ വിപത്തായി മാറിയിരിക്കുന്നു. എന്റെ പൂട പറിക്കാൻ ഒരുപാട് ആളുകളെ ക്രോഡീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുക. അതെ ജാമിത, നീ വിചാരിക്കുന്ന ആളൊന്നുമല്ല. നിന്റെ പൂരത്തെറി കേൾക്കണ്ട, എനിക്കത് താല്പര്യമില്ല. നിന്നെ വളർത്തിയതുപോലെയല്ല എന്നെ വളർത്തിയത്. നിന്റെ തള്ള നിനക്ക് ചീത്തയായിരിക്കും ഒരച്ചു തന്നിരിക്കുക നാവില്. നീ നിന്റെ മോനെ പഠിപ്പിച്ചത് കണ്ടവന്റെ ബെഡ്റൂമിൽ ക്യാമറ കൊണ്ട് വെക്കാൻ. ആ ഫിജോ പറഞ്ഞില്ലേ, അവരുടെ ബെഡ്റൂമിൽ ക്യാമറ കൊണ്ട് വെക്കാൻ, ഫോൺ ക്യാമറ കൊണ്ട് വെക്കാൻ പോയത് അവളുടെ മകനാണെന്ന്. അപ്പൊ പിന്നെ നല്ല അമ്മ, നല്ല മകൻ, നല്ല പശ്ചാത്തലം, നല്ല കുടുംബം, നല്ല അന്തരീക്ഷം, തെറിച്ചി തെറിത്താത്ത എന്ന് സോഷ്യൽ മീഡിയയിൽ പേരെടുത്ത ഒരു തെറിബീവി. ഇവരുടെ കുടുംബത്തിലൊന്നും ആരും ഇല്ലേ? പറഞ്ഞു കേട്ടില്ലേ? എനിക്ക് എന്റെ എല്ലാ സഹോദരങ്ങളുടെയും വീട്ടിൽ കയറാം. എന്റെ സഹോദരങ്ങൾ എന്റെ വീട്ടിലും വരാറുണ്ട്, ഫോൺ ചെയ്യാറുമുണ്ട്. ഒരിക്കലും അവരാരും എന്നെ തള്ളി പറഞ്ഞിട്ടില്ല. ഇന്ന് എന്റെ ഉമ്മച്ചി നിൽക്കുന്നൊരു സിസ്റ്ററുടെ വീട്ടിലാ. എല്ലാ മാസവും 2 ദിവസം ഞാൻ അവിടെ നിൽക്കാറുണ്ട്. ആരാ എന്നും അടുപ്പിക്കാത്ത കാര്യം അതാ. എന്താ എന്റെ കുടുംബത്തിൽ എന്ത് വിശേഷം വന്നാലും എന്നെ ക്ഷണിക്കാറുണ്ട്. ഇതാരും അടുപ്പിക്കത്തില്ലെങ്കിൽ എന്താണ് കാരണം? എന്നിട്ട് രാത്രി ഇരുന്ന് കരയുവാണ് ഞാന്. എന്നെ മോനെയും കുറിച്ചിട്ട് ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിട്ട് എത്ര കുടുംബങ്ങളില് എത്ര മനുഷ്യന്മാരുടെ കണ്ണീരാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, ഈ പ്രകൃതിക്കൊരു പ്രതിപ്രവർത്തനമുണ്ട്. അതിന്റെ ഫലം എത്ര വൈകുന്നോ അത്രയ്ക്കും തീക്ഷ്ണമായിരിക്കുമെന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഏത് ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാകണമല്ലോ, ഒരു റിയാക്ഷൻ ഉണ്ടാകും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പൊ ഇവര് എന്നെ പൂട്ടാൻ വേണ്ടി ഇവരൊരുപാട് ആളുകളെ സംഘടിപ്പിക്കുന്നുണ്ടല്ലോ, അതുക്കും മേലെ ഇവർക്കും ഉണ്ടാകും ഒരു കാലൻ. സംശയമുണ്ടോ? വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വിളിച്ച ആളുകൾ ഇന്ന് തീഹാർ ജയിലിലാ, അല്ലേ?
പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ പൂട്ടിയിട്ട് RSSന് ഇവിടെ വാഴാമെന്ന് വിചാരിക്കണ്ട. RSS നേതാക്കളുടെ കാര്യവാഹകന്റെയും ശിക്ഷാവാഹകന്റെയും ഒക്കെ വീടറിയാം, ഭാര്യമാരുടെ വീട്ടിലേക്കുള്ള വഴിയറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം. ഇന്ന് ഗാസിയാബാദിലെ യോഗിയുടെ ജയിലിൽ കിടന്നുണ്ടേ വെള്ളവും നിന്നോ. അതാണ് പ്രസാദെ, ഇവര് വീഡിയോയ്ക്ക് വേണ്ടി, വ്യൂസിനു വേണ്ടി, പണത്തിനു വേണ്ടി, വൈറലാകുന്നതിനു വേണ്ടി, ഫേമസ് ആകുന്നതിന് വേണ്ടി വ്യക്തിവിരോധം തീർക്കുവാണ്. കാരണം ഇവർക്ക് BJP രാഷ്ട്രീയം ഇഷ്ടമല്ല. ഇവർക്ക് BJP രാഷ്ട്രീയം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആരും BJP ആകാൻ പാടില്ല, ആരും സംഘികളാകാൻ പാടില്ല. ഇവർ സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടുണ്ടാവുക? ഇവരുടെ സംഭാഷണം കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിവരമുള്ള ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? വിവരമുള്ള ആരെങ്കിലും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇമാതിരി വഷളത്തരങ്ങളും വൃത്തികേടുകളും വന്ന് വിളിച്ചു പറയുമോ? ഇരിക്കട്ടെ, കൊലപ്പുള്ളി കേട്ടോ.
വലിയ ഒരു എന്താ പറയാ ഒരു മാന്യത ചമഞ്ഞ് നടക്കുന്ന ഒരു നല്ല വ്യക്തി. ഈ പന്ന മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുറെ ആളുകൾ കുറ്റം പറയുന്നുണ്ടല്ലോ. ആദ്യം ഈ ദുബായിൽ വെച്ചിട്ട് ഒരു അണ്ണനെ കല്യാണം കഴിച്ച്, ആ അണ്ണന്റെ കൂടെ കല്യാണം കഴിച്ച് കാണാൻ ലിമിറ്റ് ആണെന്നുള്ള അറിയില്ല. ആ അണ്ണന്റെ കൂടെ താമസിക്കുന്ന സമയത്ത് ഒരു ബംഗ്ലാദേശിയുമായിട്ട് അടുപ്പം സ്ഥാപിച്ചു കണ്ട് അവനുമായിട്ട് കുലിസിത പ്രവൃത്തിയിൽ ഏർപ്പെട്ടപ്പോ ആ പ്രവൃത്തി ഈ അണ്ണൻ വന്ന് കണ്ട സമയത്താണ് നിന്നേക്ക് അവിടെ നിന്നും ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിലാണ് എനിക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. എന്നിട്ട് ആ ബംഗ്ലാദേശിയെയും ഉപയോഗിച്ച് എന്ത് ചെയ്തു, ഈ നാട്ടിലോട്ട് മടങ്ങി. നാട്ടിലോട്ട് മടങ്ങിയിട്ട് നാട്ടിൽ നിന്നും എന്ത് ചെയ്തു, ഒരു ക്രിസ്ത്യൻ പയ്യനെ തന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് അവന് സെക്സ് ഫോട്ടോസുകൾ അയച്ചു കൊടുത്തുകൊണ്ട് അവനെ നിന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് നീ എന്ത് ചെയ്തു, അവനെതിരെ കേസ് ഫയൽ ചെയ്തു. അവൻ
ഇങ്ങനെ ഒരു ഹിസ്റ്ററി ജാമിദായ്ക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറയടി. ആരെയെങ്കിലും ട്രാപ്പിൽപ്പെടുത്തിയിട്ട് വൾഗറായിട്ടുള്ള വിഷ്വൽസ് അയച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും ഒരുത്തൻ പറയാറുണ്ടോടി എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ? നിന്നെ കുറിച്ച് എന്താടി പറഞ്ഞത്? നീ കൺസേൺ ലെറ്റർ തന്നാൽ നിന്റെ ന്യൂഡായിട്ടുള്ള വിഷ്വൽസ് ഞാൻ പുറത്തുവിടാമെന്നൊരു യുവാവ് ഈ ജംഷീർ വന്ന് ലൈവിൽ ചാലഞ്ച് ചെയ്യുക. ഇതപ്പോ ഏത് കേമപ്പെട്ട ടൈപ്പാണ്? ഇതിനെയൊക്കെ പേറിക്കൊണ്ട് നടക്കാൻ കുറെ മുസ്ലിങ്ങൾ ഉണ്ടെന്ന്. എന്താ ജാമിദായെയും ആരിഫിനെയും കുറച്ച് ആളുകളെയും ഒക്കെ ഒന്ന് ഒതുക്കണം. അതിനിതേ വായിക്കൂടെ തൂറുന്ന സാധനത്തെ പറ്റുള്ളൂ. അതുകൊണ്ടാണിതിങ്ങനെ. മര്യാദയ്ക്ക് സംസാരിക്കാം ആർക്കും. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ട്, ഇതുപോലെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, തുണി ഉരിയുന്ന വീഡിയോ ചാറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, ടൈമിന് പണം വാങ്ങി ചെയ്യുന്ന ആളുകളുണ്ട്. അവരാരും ഇത്രയും തരം താഴാറില്ല. ഉണ്ടോ? ഇവൾക്ക് മറുപടി കൊടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല. 10-28 വയസ്സായ ഒരു മകനുണ്ടല്ലോ. നമ്മുടെയൊക്കെ വീടുകളിലെ ആൺകുട്ടികളൊന്ന് വളർന്നു കഴിഞ്ഞാൽ ആ ആൺകുട്ടികളുടെ അഭിമാനം സംരക്ഷിക്കേണ്ടത് അമ്മയാണ്. ആ അമ്മ ഇങ്ങനെയാണെങ്കിൽ മക്കൾ എങ്ങനെയാകുമെന്ന് നാളെ കാലം കാത്തിരുന്ന് തെളിയിക്കും. ഈ കാലത്തിന് അങ്ങനെ ഒരു പവറുണ്ട്. കണ്ടിരിക്കും, നമുക്ക് കാണാം. ഇവരുടെ ഒരു ചാനൽ പോയി എന്താണ് കാരണം? അതിനകത്ത് നൂറുകണക്കിന് ആളുകളുടെ കുടുംബങ്ങളെയാണ് തകർത്തിരിക്കുന്നത്. ഇവളെയൊക്കെ വച്ച് വാഴിപ്പിക്കാൻ പാടുണ്ടോ? എന്റെ ചാനൽ ഉണ്ടാക്കാൻ നടക്കുക, എന്റെ ചാനൽ ഇല്ലാതാക്കാൻ നടക്കുക.
എല്ലാവരെയും ഇല്ലാതാക്കണം. ഇത് ഇവര് മാത്രം മതി. ഇവര് മാത്രമാണ് ലോകത്തെ ഏറ്റവും നല്ല ഒരമ്മ. നല്ല അമ്മയാണ്, നല്ല അമ്മയാണ് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നല്ല അമ്മയല്ലാത്തത് കൊണ്ടാ. നല്ല അമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ പറയേണ്ടി വരില്ല. എന്റെ മക്കൾക്ക് മൂത്ത ആൾക്ക് 21 വയസ്സായി. 3 വർഷമായിട്ട് സൊമാറ്റോ ഓടിയാണ് അവന്റെ റൂം റെന്റ് വരെ കൊടുക്കുന്നത്. പോരാത്തതിന് എന്തെങ്കിലും ചെലവിന് വല്ലതും വേണമെങ്കിൽ ജിമ്മിനൊക്കെ പോകുമ്പോൾ പ്രോട്ടീൻ പൗഡറും അതും ഇതൊക്കെ വേണമെങ്കിൽ മാത്രമേ എന്നെ ഡിപ്പെൻഡ് ചെയ്യാറുള്ളൂ. ഇളയ മകന് അവൻ BCAക്ക് പഠിക്കുക. 2 വർഷമായിട്ട് അവനും സൊമാറ്റോ ഓടുക. മോള് നീറ്റിന് പ്രിപ്പയർ ചെയ്യുക. അതും ഇടയ്ക്കെപ്പോഴെങ്കിലും കിട്ടുമ്പോഴത്തേക്കിന് എന്നാ പിന്നെ ഞാൻ മറ്റേ പ്രതി ലിപിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഞാൻ വായിക്കാൻ പോയിക്കോട്ടെ, ഞാൻ എഴുതാൻ പോയിക്കോട്ടെ, ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണെങ്കിൽ എഴുതുന്നതിന് പൈസ കിട്ടും, അതല്ലെങ്കിൽ ഓൺലൈൻ ജോബ് ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ 10ാം ക്ലാസ്, +1, +2 2 വർഷവും ഓൺലൈൻ വഴി പിന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പൈസ ഇട്ടിട്ട് ചെറിയ ചെറിയ പൈസയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. തൊഴിലിന്റെ മഹത്വം പഠിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും കയ്യിൽ നിന്ന് ഓസിനെ വാങ്ങി ജാമിത നക്കിയിട്ടില്ല, ജാമിത നക്കിയിട്ടില്ല. ജാമിതയ്ക്ക് ഭർത്താവുണ്ട്. അന്തസ്സായിട്ടുള്ള അധ്വാനിച്ചാണ് കുടുംബം നോക്കുന്നത്. കൈക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഇവർക്കെതിരെ സംസാരിക്കുന്നതേ ഇഷ്ടമല്ല. ഇപ്പോഴും ഒന്ന് 100 വട്ടം എന്നോട് വന്ന് പറഞ്ഞതാണ്, നിർത്തിക്കോ, വേണ്ട, നിർത്തിക്കോ, നിർത്തിക്കോ. നിയന്ത്രിക്കാൻ ആളില്ലെങ്കിൽ ഇതുപോലെ ഭ്രാന്ത് പിടിച്ചോടും കടിഞ്ഞാണില്ലാതെ. ജാമിതാക്ക് കടിഞ്ഞാണിന്റെ ആവശ്യമില്ല, അത് വേറെ. പക്ഷെ ഇവർക്ക് വേണം, ഇവർക്ക് 4 കടിഞ്ഞാണെങ്കിലും വേണ്ടി വരും. കാരണം അത്രയ്ക്ക് കയറൂരി വിട്ട പട്ടം പോലെ ഇവർക്കൊരാളോട് വിരോധം തോന്നിക്കഴിഞ്ഞാൽ ഒരു ഭ്രാന്തമായ ആവേശമാണ്. അവരെ പിന്നീട് മുച്ചൂട് നശിപ്പിക്കണം. ഫിജോടെ വീട്ടിൽ പോയി കിടന്ന് തിന്നു മുടിപ്പിച്ചിട്ടാണ് അവർക്കെതിരെ പണിഞ്ഞത്. ഉണ്ടചോറിന് നന്ദി കാണിക്കാന്ന് പറയാറില്ലേ? അതേ പാരമ്പര്യമായിട്ട് കിട്ടേണ്ടതാ. ആരാന്റത് വാങ്ങി നക്കി പറ്റിച്ചും വെട്ടിച്ചും കബളിപ്പിച്ചും ഫ്രോഡ് വർക്ക് ചെയ്തും മക്കൾക്ക് തിന്നാൻ കൊടുത്താലേ ഇങ്ങനെ ഇരിക്കും. ജാമിദായും ജാമിദാടെ ഭർത്താവും അധ്വാനിച്ചാണ് കുടുംബം നോക്കുന്നത്. ഞങ്ങളാരും ആരുടെയും ഓസിന് വാങ്ങിച്ച് തിന്നാറില്ല. ആരുടെയും പൈസ വാങ്ങിയിട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ അവരുടെ തന്തയ്ക്ക് വിളിക്കാറുമില്ല. ഫാത്തിമ, ഇനി ഇത് എഴുതരുത്, നിങ്ങൾക്ക് വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ വിളിക്കണ്ട, നിർത്തിക്കോ. നിങ്ങളോട് വിളിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചോ? ഈ എഴുതിയത് തന്നെ പിന്നെയും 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 പിന്നെ എഴുതി ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വിളിക്കണ്ട. അപ്പൊ പലപ്പോഴും ഇവരെ ഞാൻ അവോയ്ഡ് ചെയ്ത് വിട്ടതാ. ഇപ്പൊ കണ്ടില്ലേ, നൂറുകണക്കിന് ആളുകളാണ് ഇവരെ സംബന്ധിച്ച് നൂറുകണക്കിന് വിഷയങ്ങൾ പറഞ്ഞത്. എന്നെ ഒരു സ്ത്രീ ബന്ധപ്പെട്ടു. അവർ ഗൾഫിൽ പോയതാണത്രേ ജോലിക്ക്. ചെയ്തോണ്ടിരുന്ന ജോലിയിൽ നിന്നും ഇവരവരെ നിർബന്ധിച്ച് വിളിച്ച് ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയത്രേ. മസാജിനൊരു പുരുഷൻ വരുന്നുണ്ടായിരുന്നു, ന്യൂഡായിട്ട് കിടന്ന് മസാജ് മക്കള് കാണുന്നില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ഇവര് ഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മക്കള് പറയില്ല.
മക്കൾ പറയില്ല. ആരാനെ കുറിച്ച് അനാവശ്യം പറയരുത്, മര്യാദയ്ക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കിക്കോ, അങ്ങനെ ജീവിച്ചോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തിന്നാൻ തരാം എന്ന് പറയാൻ മക്കൾക്ക് സാധിക്കില്ല. കാരണം പണം കിട്ടുന്നുണ്ട്, പണമല്ലേ വരുന്നത്. ഇനി ജാമിതായ പൂട്ടാൻ എന്താടി നിനക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്? നീ പോയി അങ്ങ് ഉണ്ടാക്ക് ചെല്ലേ. നീ ഒരുപാട് ആളുകളെ പൂട്ടിയ ആളല്ലേ. ജാമിതായ അങ്ങ് പൂട്ടറി പോടി. നീ എന്നെ പേടിപ്പിക്കല്ലടി. നീ പറയുന്ന അതേ രൂപത്തിൽ എനിക്ക് മറുപടി പറയാൻ അറിയില്ല. നീ പറയുന്ന ഫ്ലവറി മോളെയും ഡാഷ് മോളെയും അങ്ങനത്തെ മോളെ ഇങ്ങനത്തെ മോളെ എന്നൊക്കെ വിളിച്ചാലേ എന്റെ തല വെട്ടി എന്റെ ഭർത്താവ് താലത്തിൽ വെച്ചിട്ട് ഘോഷയാത്ര നടത്തും. നട്ടെല്ലുള്ള ഒരു പുരുഷനാണ് എന്റെ ഭർത്താവ്. എന്റെ മക്കൾക്കും നല്ല രൂപത്തിൽ നട്ടെല്ലുണ്ട്. അന്തസ്സായിട്ട് യൂട്യൂബ് വീഡിയോ നിർത്തിക്കോ, ഞങ്ങൾ അധ്വാനിച്ചു തരാം എന്ന് പറയാൻ പറ്റിയ മക്കളുണ്ട് എനിക്ക്. ജാമിത 5 കെട്ടി 6 കെട്ടി, നീ എത്ര കെട്ടിയടി? എത്ര കെട്ടി നീ? എത്രമാരുണ്ട് നിന്റെ കൂടെ? ഒരുത്തനെ ഭർത്താവാണെന്ന് നീ 100 വട്ടം ലൗഡ് സ്പീക്കർ വെച്ചിട്ട് വിളിച്ചു പറയുന്ന വിഷ്വൽസ് എന്റെ കയ്യിലുണ്ട്, വീഡിയോകളിലൂടെയും ക്ലബ് ഹൗസ് ഡിബേറ്റിലൂടെയും. ഇപ്പൊ അവൻ നിന്റെയൊക്കെ ഫ്രണ്ടാണല്ലേ? അവൻ കളഞ്ഞിട്ട് പോയല്ലേ? അവനെ എങ്ങനെയാണ് ഭർത്താവാക്കിയതെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഞാൻ പറയുന്നില്ല, ദാ അറിയുന്ന ആളുകൾ തന്നെ പറയട്ടെ. അവള്
മായിട്ട് കുലിസിത പ്രവൃത്തിയിൽ ഏർപ്പെട്ടപ്പോ ആ പ്രവൃത്തി ഈ അണ്ണൻ വന്ന് കണ്ട സമയത്താണ് നിന്നേക്ക് അവിടെ നിന്നും ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിലാണ് എനിക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. എന്നിട്ട് ആ ബംഗ്ലാദേശിയെയും ഉപയോഗിച്ച് എന്ത് ചെയ്തു? ഈ നാട്ടിലോട്ട് മടങ്ങി. നാട്ടിലോട്ട് മടങ്ങിയിട്ട് നാട്ടിൽ നിന്നും എന്ത് ചെയ്തു? ഒരു ക്രിസ്ത്യൻ പയ്യനെ തന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് അവന് സെക്സ് ഫോട്ടോസുകൾ അയച്ചു കൊടുത്തുകൊണ്ട് അവനെ നിന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് നീ എന്ത് ചെയ്തു? അവനെതിരെ കേസ് ഫയൽ ചെയ്തു. അവൻ നിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എങ്കിൽ അവനെതിരെ കേസ് ഫയൽ ചെയ്തുകൊണ്ട് അവനെ കൂട്ടുകിടക്കും എന്നുള്ള രീതിയിൽ ഈ അവനുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്തു? കോടതിയിൽ നിന്നും ഔട്ട് ഓഫ് കോർട്ട് നിങ്ങൾ തമ്മിൽ സെറ്റിൽമെന്റ് ആയി. അതിന്റെ സെറ്റിൽമെന്റ് ആയതിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്.
കാണിച്ചു
ഈ പറയുന്ന പെണ്ണിന് രണ്ട് അപ്പന്മാരാണെന്നുള്ളത് ഞാൻ
നിക്ക് ജംഷീറെ.
ലാസ്റ്റ് എന്ത് ചെയ്തു? കോടതിയിൽ നിന്നും ഔട്ട് ഓഫ് കോർട്ട് നിങ്ങൾ തമ്മിൽ സെറ്റിൽമെന്റ് ആയി. അതിന്റെ സെറ്റിൽമെന്റ് ആയതിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഈ പറയുന്ന പെണ്ണിന് രണ്ട് അപ്പന്മാരാണെന്നുള്ളത് ഞാൻ പറയും. കാരണം ഇവരുടെ ഉപ്പ ഉമ്മയെ ഒഴിവാക്കി പോയതിനു ശേഷം മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ 8 മാസം ഗർഭിണിയായപ്പോൾ വീണ്ടും ഉപ്പ തിരിച്ചു വന്ന് വീണ്ടും ആ ഗർഭം ഉപ്പ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടായ ഒരു സാധനമാണ് ഈ സഫീന ബീവി എന്ന്.
അപ്പൊ പിന്നെ അവരിൽ നിന്നും ഈ കൾച്ചർ പ്രതീക്ഷിച്ചാൽ മതി അല്ലേ? അവരിൽ നിന്നും ഇത്രയൊക്കെ, ഇത് വളരെ വലുതാണ് കേട്ടോ, നല്ല കൾച്ചറാ, കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ വിചാരിച്ചു ഒരു വാപ്പായും ഒരു ഉമ്മായും ആയിരിക്കും എന്നാ. ഓക്കെ, ഇങ്ങനെയൊക്കെ ഹിസ്റ്ററി ഉണ്ടല്ലേ, നന്നായി.
കാരണം ഇവരുടെ ഉപ്പ ഉമ്മയെ ഒഴിവാക്കി പോയതിനു ശേഷം മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ 8 മാസം ഗർഭിണിയായപ്പോൾ വീണ്ടും ഉപ്പ തിരിച്ചു വന്ന് വീണ്ടും ആ ഗർഭം ഉപ്പ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടായ ഒരു സാധനമാണ് ഈ സഫീന ബീവി എന്ന് പറയുന്ന പച്ച പൊലിയാഴ്ചി. അങ്ങനെ തന്നെ പറയാൻ സാധനത്തിന് അതിന്റെ പേരിൽ ചെന്ന് കേസ് വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ആദ്യം പോലീസുകാരെ കുറിച്ച് ഈ പറയുന്ന പെണ്ണ് എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആദ്യം കേൾക്കും. എന്നിട്ട് പോലീസുകാർക്ക് തീരുമാനിക്കുക ഇവളെ ഇനിയും അറസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. ഇവള് ഉള്ള സ്ഥലം നിങ്ങൾക്കറിയില്ല എങ്കിൽ ദാ ഇതിന്റെ അഡ്രസ്സ്, അവൾ ഇപ്പോൾ നിൽക്കുന്നത് Safeena Beevi apartment, 3rd floor, Chaitanya eye care hospital building, Adichira, Kottayam, Gandhinagar police station ലിമിറ്റിലാണ് ഇപ്പൊ ഈ സ്ത്രീ താമസിക്കുന്നത്. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ആണിത്. ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ട് കറക്റ്റ് ഈ അഡ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയും. എന്തുകൊണ്ടാണ് കേരള പോലീസ് ഈ വ്യക്തിക്കെതിരെ മൗനം പാലിക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇവളൊക്കെ പറയുന്ന വർഗീയത അല്ലെങ്കിൽ ഇവളൊക്കെ ഓരോ ആളുകൾ ചെയ്യുന്ന വ്യക്തി.